ആദ്യം തന്നെ കിട്ടിയത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മൂന്ന് മഴവിൽ മോളീനെയാണ് കേട്ടോ. ഇത് സെയിലിനുള്ളതല്ല, ഓസ്കാറിന് ഫീഡ് ചെയ്യാനുള്ളതാണ്. അപ്പൊ നേരെ കൊണ്ട് ഇവന്മാരെ ഓസ്കാർക്ക് കൊടുത്തു. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ടാങ്കിലുള്ള ബ്ലഡി മേരി ഷ്രിമ്പിനെ ഒന്ന് കാണിച്ചു തരാന്നുള്ള പർപ്പസിൽ വന്നതാണ്. അപ്പോൾ ആ കൂടെ തന്നെ നമ്മൾ ടാങ്കിൽ ചെയ്യുന്ന ഒരു കള്ളിങ്ങിന്റെ കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ബ്ലഡി മേരി വെറൈറ്റിയിൽ തന്നെ ഇതേപോലെ സ്ട്രൈപ്പ് വരുന്ന റെഡ് കളറിലുള്ള ഫീമെയിൽ ഷ്രിമ്പിനെ നമ്മൾ സക്കൂറ റെഡ് ഷ്രിമ്പിനോട് ആഡ് ചെയ്ത് കൊടുക്കും, അവരുടെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. എഗെയിൻ ദാ നമുക്ക് നാല് പീസ് മഴവിൽ മോളിനെ കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്യുന്നില്ല, ഓസ്കാറിന് കൊടുക്കുകയാണേ. അത്യാവശ്യം നല്ല പ്രീമിയം ഗ്രേഡിലുള്ളത് മാത്രമാണ് നമ്മുടെ ഈ ബ്ലഡി മേരിന്റെ ടാങ്കിൽ നമ്മൾ കീപ്പ് ചെയ്യുള്ളൂ. അപ്പൊ അതിൽ വളരെ കുറച്ച് പീസിനെ മാത്രം ഞാൻ കാണിച്ചു തരാം. Oh no, molly again guys. ഇത്തവണ നമുക്ക് ലോട്ടറി അടിച്ച് പതിനൊന്ന് പീസ് കിട്ടിയിട്ടുണ്ട്. ഒരു നേരത്തേക്ക് ഓസ്കാറിനുള്ള തീറ്റയായിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഫീഡ് ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. നമ്മുടെ ഓസ്കാർ നല്ലപോലെ കഴിച്ചോളൂ കേട്ടോ. ഇനി ബ്ലഡി മേരീനെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. നല്ല എഗ്ഗ് ലോഡായിട്ടുള്ള ഫീമെയിലിനെ കണ്ട. ഈ ഒരു ഐറ്റം നമ്മുടെ കാറ്റലോഗിലോട്ട് ഇതുവരെ ആഡ് ചെയ്യാനായിട്ടില്ല. ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനം സ്റ്റേബിൾ ആയിട്ടുള്ള ബ്ലഡി മേരിയൻ ലൈനേജ് ആണിത്. ഇതിനെക്കാട്ടും കുറഞ്ഞ സ്റ്റെബിലിറ്റി ഉള്ള ഒരു ഐറ്റം കൂടെ നമ്മുടെ കയ്യിലുണ്ട്. അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഈ ലൈനേജുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ബ്ലഡി മേരിന്റെ ഒപ്പം തന്നെ ഗ്രീൻ കബൂമ്പയും നിങ്ങൾക്ക് ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ.